തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
പി.പി.ജേക്കബിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയം. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി.പി. കബീർ അനുശോചന യോഗം ഉദ്ഘാടനം ചെയ്തു. ദേശീയ ഗ്രന്ഥാലയത്തിന്റെ മുൻ പ്രസിഡന്റും പ്രവർത്തക സമിതി അംഗവുമായിരുന്ന പി.പി. ജേക്കബ് കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ചത്.
മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയത്തിന്റെ മുൻ പ്രസിഡന്റും പ്രവർത്തക സമിതി അംഗവും വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് വൈസ് പ്രസിഡന്റുമായ പി.പി. ജേക്കബിന്റെ നിര്യാണത്തിലാണ് മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയത്തിന്റെ സുഹൃത്തുക്കളുടെയും പൊതുപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ അനുശോചിച്ചത്.
കാര്യങ്ങളുണ്ടാവും. അത് ആരോടും മുഖം നോക്കാതെ കൃത്യമായിട്ട് പറയാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. അതിന് കാരണം എന്താ വെച്ചാൽ, ഇവിടെ പറഞ്ഞതുപോലെ വളരെ ചെറുപ്പത്തിൽ തന്നെ, ഇപ്പോൾ ഒമ്പതാം ക്ലാസ് മുതൽ തന്നെ, ഒരു ഹൈസ്കൂൾ ക്ലാസ് പഠിക്കുന്ന ആ കാലം മുതൽ തന്നെ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒക്കെ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. അതുകൊണ്ടായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ ഞാൻ അദ്ദേഹത്തിൻ്റെ അയൽവാസിയായിട്ടും കുറേ കാലം ബന്ധമുണ്ടായിരുന്നു, അവിടെ താമസിച്ചിട്ടുണ്ട് കുറച്ച് കാലം. അപ്പോൾ ആ നിലക്കൊക്കെ നമ്മൾ എന്നും കാണുന്ന ഒരു വ്യക്തി. അതുപോലെ മരിച്ച അന്നത്തെ കാര്യം ആലോചിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു എന്താ മനസ്സിന് പോകുന്നില്ല. ഞങ്ങൾ രാവിലെ ഒരു 10 മണി മുതൽ ഉച്ചയ്ക്ക് ഈ അതിഥികൾക്ക്, ഈ സയൻസ് പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനൊക്കെ വളരെ സജീവമായിട്ട് ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴാണ് പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ വൈകുന്നേരം നമ്മൾ അവിടെ നിന്ന് അയൽവാസി വിളിച്ചിട്ടാണ് പറയുന്നത്, ഇങ്ങനെ വീണിട്ടുണ്ട്, ഗുരുതരമായ പരിക്കാണ്, പോകുമ്പോൾ തന്നെ പൾസൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ബാബുവിനെ വിളിച്ച് പറഞ്ഞത്, ഇങ്ങനെ കേട്ടല്ലോ. അപ്പോൾ ആ സമയത്ത്, ഈ കൊണ്ടുവന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് അപ്പം തന്നെ അതിൻ്റെ ഗുരുതാവസ്ഥ മനസ്സിലായിട്ടുണ്ട്. അവർക്കൊന്നും ഒരു പ്രതീക്ഷയില്ലാത്ത മാതിരിയാണ് നമ്മൾ സംസാരിച്ചത്. പിന്നീട് ഏതാനും നിമിഷം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു അരമണിക്കൂർ കൊണ്ട് ഈ വാർത്ത കേൾക്കലും ഈ സംഭവം സംഭവിച്ചു എന്ന് അറിയുകയൊക്കെ ചെയ്തു.
യോഗത്തിൽ ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ വി ശശിധരൻ, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് വി.കെ. മുഹമ്മദ് അലി, ഗ്രന്ഥാലയം secretary K Rajan, joint secretary C Shihab, P Ramachandran, V Saseendran, K Udayavarman, K Prasad, K T Jayakrishnan, P Prasad, K Rajendran, T Gopalakrishnan, T Prashobha എന്നിവർ പ്രസംഗിച്ചു.